ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നിൽക്കുന്നത് Thrissur ഉള്ള ഹോം മെയ്ഡ് prestige എക്സ്ക്ലൂസീവ് ഷോപ്പിലാണ്. ഇവിടെ എന്തും എന്തിനോടും എക്സ്ചേഞ്ച് ഓഫർ ഉണ്ട്. നമ്മുടെ കിച്ചണിലുള്ള അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള കേടായ ഉപകരണങ്ങൾ, അത് ഫ്രൈ പാൻ ആയിക്കോട്ടെ, അയൺ ബോക്സ് ആയിക്കോട്ടെ, എന്ത് പാത്രങ്ങൾ, ഇപ്പോൾ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ എന്തും ആയിക്കോട്ടെ, നമുക്ക് മാറ്റി പുതിയത് എക്സ്ചേഞ്ച് ഓഫറിൽ എടുക്കാൻ പറ്റും. എക്സ്ചേഞ്ച് ഓഫർ എന്ന് പറയുമ്പോൾ 60% up to exchange offer ഉണ്ട് കേട്ടോ. ഇത് ജൂലൈ 15 വരെയാണ് ഉള്ളത്. പിന്നെ എന്ത് പാത്രങ്ങളും, നമ്മൾ ഏത് കേടായ പാത്രങ്ങളും നമുക്ക് മാറ്റി എന്തും നമുക്ക് വാങ്ങാൻ പറ്റും. ഇപ്പൊ നമുക്ക് കുക്കറാണ് കേടായതെന്ന് വെച്ചാൽ cooker കൊടുത്ത് cooker വാങ്ങാം എന്നുള്ളതല്ല offer. നമുക്ക് എന്തും നമുക്ക് മാറ്റി എന്തും നമുക്ക് വാങ്ങാൻ പറ്റുന്ന ഓഫറാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഷോപ്പ് വരുന്നത് Thrissur ഇലെ Poothole റോഡിലുള്ള United shopping കോംപ്ലക്സിൽ അഥവാ പഴയ ഐസ് ഫാക്ടറിയുടെ ഓപ്പോസിറ്റ്. അപ്പോൾ കാർ പാർക്കിംഗ് സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ജൂലൈ 15 വരെയാണ് കേട്ടോ offer വരുന്നത്. എൻ്റെ കയ്യിലിരിക്കുന്ന ഫ്രൈ പാൻ കണ്ടോ, യൂസ് ചെയ്ത് കേടായ ഒരു ഫ്രൈ പാനാണ്. ഇത് നമുക്ക് മാറ്റി പുതിയതായിട്ട് ഇവിടെയുള്ള നമുക്ക് ഫ്രൈ പാൻ നമുക്ക് 20 to 60% വരെ എക്സ്ചേഞ്ച് ഓഫറിൽ നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കും. പ്രസ്റ്റീജിന്റെ എല്ലാ പ്രൊഡക്ട്സും ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്കറിയേണ്ടത് നമ്മുടെ വീട്ടിലുള്ള കേടായ പ്രോഡക്റ്റ് കൊടുത്ത് ഒരെണ്ണം പുതിയത് വാങ്ങുമ്പോൾ എക്സ്ചേഞ്ച് ഓഫറിൽ നമുക്ക് എത്ര വില കുറവ് കിട്ടുമെന്നാണ്. പ്രസ്റ്റീജിന്റെ cooker തന്നെ പല വെറൈറ്റി ഉണ്ട് കേട്ടോ. ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഇങ്ങനെ ഒരു cooker കാണുന്നത്. ഇത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്താൽ മതി. ഇത് ഈ ഹാൻഡ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്താൽ നമുക്ക് cooker ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇത് പുതിയതായിട്ട് കുക്കറൊക്കെ ഉപയോഗിക്കുന്നവർക്ക് കുറച്ചും കൂടി ഈസിയാണ്. cooker ഓപ്പൺ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ സുഖമായിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഇത് ഈ ഹാൻഡിലൊന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ cooker ഓപ്പൺ ആയി. ജസ്റ്റ് ഇത് വെച്ച് ഇത് ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ cooker ലോക്കായി. അതിന്റെ കൂടെ ഒരു ഗ്ലാസ് ടോപ്പും കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ കുക്കറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, അല്ലാതെ നമുക്ക് കിച്ചണിലെ കറികളൊക്കെ ഉണ്ടാക്കാനായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഇതിന്റെ റേറ്റ് വരുന്നത് 5675. ഓഫറിൽ വരുമ്പോൾ
4210.
4210. ഇത്
ഇത് നമുക്ക് ഇപ്പൊ പുതിയ മോഡൽ വന്നിട്ടുള്ളതാണ് സ്വച്ച് എഫിഷ്യ ഹോബ്. ഇത് നമുക്കിങ്ങനെ ലിഫ്റ്റ് ചെയ്ത് വെച്ചിട്ട് ക്ലീൻ ചെയ്യാൻ സുഖമാണ്. അത് കഴിഞ്ഞ് ക്ലീനിങ് കഴിയുമ്പോൾ ജസ്റ്റ് ഈ നോബ് ഒന്ന് ഇങ്ങനെ പുള്ള് ചെയ്ത് താഴ്ത്തിക്ക് ഇറക്കി വെക്കാം.
ഓക്കെ, താഴ്ത്തിക്കാൻ.
പിന്നെ ഇത് ബ്രാസിന്റെ ബർണറാണ്. 25% ഗ്യാസ് എഫിഷ്യൻസി കൂടുതലുള്ളതാണ്.
ഓക്കെ,
ഇത് വരുന്നത് 17,495 MRP വരുന്നുണ്ട്. നമുക്കിപ്പോൾ ഒരു സ്റ്റൗ കൊണ്ടുവന്ന് എക്സ്ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ 11,870 കിട്ടും.
11,870. അപ്പോ ഒരു 6000-നടുത്ത് നമുക്ക് വരുന്നുണ്ട്. ഇത് സ്റ്റൗ തന്നെ വേണമെന്നുണ്ടോ നമുക്കിത് ഇല്ല, ഇഷ്ടമുള്ളത് കൊണ്ടുവരാൻ പറ്റും.
ഇല്ല, ഇഷ്ടമുള്ളത് കൊണ്ടുവരാം.
അപ്പൊ ഇതൊക്കെ ഈ റേറ്റ് തന്നെയാവും വരണല്ലേ? ഇത് ഓക്കെ
ഇതാണ് നമുക്ക് ഏറ്റവും കുറഞ്ഞ റേറ്റ് വരുന്നത്. 3 ബർണർ 2 വർഷ വാറണ്ടി ഉള്ളത്. ഇതാകുമ്പോൾ ഒരു 3870 വരുള്ളൂ എക്സ്ചേഞ്ച് കഴിയുമ്പോൾ.
ഓക്കെ ആ ആ ആ 5000
5695 ഉള്ളത് 3870 വരും.
വരുമല്ലേ?
ഇത് നമുക്ക് ലിഫ്റ്റ് ചെയ്തിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റിയ മോഡൽ തന്നെയാണ്.
മോഡൽ തന്നെയാണല്ലേ?
നിയോ, സ്വച്ച് നിയോ എന്ന് പറയും. കുറച്ച് ഒതുങ്ങിയ മോഡലാണ്.
ഓക്കെ
ഇത് 11,295 ഉള്ളത് നമുക്ക് എക്സ്ചേഞ്ച് കഴിയുമ്പോൾ 7610 ആവും. പുതിയ മോഡൽ സ്റ്റൗ ആണ്, വെക്ട്ര എന്ന് പറയുന്ന സ്റ്റൗ ആണ്. ഇത് നമുക്ക് പാൻ സപ്പോർട്ടൊക്കെ ഇങ്ങനെ ചതുരനാണ് വരുന്നത്. ഗ്ലാസിന് 10 ഇയർ വാറണ്ടി ഉണ്ട്. ജസ്റ്റ് വെറുതെ ഇങ്ങനെ വെക്കുകയും വേണം, ഹോളൊന്നുമില്ല, അടിയിലേക്കൊന്നും ഒഴുകില്ല.
ഓക്കെ, ഒഴുകില്ല.
ഇനി അടിയൊക്കെ ക്ലീൻ ചെയ്യണമെങ്കിൽ തന്നെ ഇതിങ്ങനെ ലിഫ്റ്റ് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ ഒരു സ്റ്റാൻഡ് ഉണ്ട്.
ഓ, സ്റ്റാൻഡ് ഉണ്ടല്ലേ?
അത് വെച്ചിട്ട് നമുക്ക് അടി ക്ലീൻ ചെയ്യാൻ പറ്റും.
ക്ലീൻ ചെയ്യാൻ പറ്റും.
പിന്നെ അത് കൂടാണ്ട് ഇങ്ങനെ ഒരു ലൈറ്റർ ഇതിൻ്റെ ഒപ്പം കിട്ടും. ലൈറ്റർ വെക്കാനുള്ള സ്റ്റാൻഡും ഉണ്ട്.
സ്റ്റാൻഡ് ഉണ്ട് അല്ലേ?
ഇത് 2 ബർണറിന് വരുന്നത് 8390 MRP വരും.
ആഹാ,
നമുക്കൊരു സ്റ്റൗ തന്നെ എക്സ്ചേഞ്ചിന് തരികയാണെങ്കിൽ 5610 ആവും.
5610
ഇനിയിപ്പോ നോൺ സ്റ്റിക്കിന്റെ സാധനം തന്നെ വരികയാണെങ്കിലും ഏകദേശം ഒരു 5800 ആ ഒരു റേഞ്ചിന് കിട്ടും.
റേറ്റിലേക്ക് കിട്ടും. എയർ ഫ്രയർ
ഇത് എയർ ഫ്രയർ. ഇത് സാധാരണ നോർമൽ മോഡല് 4.5 ലിറ്റർ കപ്പാസിറ്റി വരുന്നതാണത്. 5425 ഉള്ളത് നമ്മൾ 3900-നാണ് കൊടുക്കും.
3900-ന് കൊടുക്കുന്നല്ലേ?
എക്സ്ചേഞ്ചിലാവുമ്പോൾ വീണ്ടും അതിനൊരു 100-300 രൂപ പിന്നെയും കുറയും.
കുറയും.
ഇത് പുതിയ ടൈപ്പ് മൾട്ടി ഷെഫ് പറയും.
Okay
Air fryer with multi chef ആണ്. ഇതിങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ കപ്പാസിറ്റി 6.5 ലിറ്റർ ആണ്. ഇതിന് നമുക്ക് ഒരു ഫുൾ ചിക്കനൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. കപ്പാസിറ്റി കൂടുതലാണ്.
okay okay.
പിന്നെ ഇതിന്റെ ഒപ്പം കേക്ക് ബേക്ക് ചെയ്യാനുള്ള ട്രേയും അത് എന്താ പറയുക, അതിൽ ഓയിൽ ബ്രഷ് ചെയ്യാൻ ബ്രഷ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
Cake bake ചെയ്യാൻ
പിന്നെ നമുക്ക് ഈ പാത്രം ഇങ്ങനെ ഫുള്ളായിട്ട് എടുത്ത് നമുക്ക് കൊണ്ടുപോയി വാഷ് ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ളതാണ്.
ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും.
ഇതാണ് ഏറ്റവും കൂടുതൽ ബെസ്റ്റ് സെല്ലിംഗ് അവാർഡ് കിട്ടിയിട്ടുള്ള ഐറ്റാണ്.
ബെസ്റ്റ് സെല്ലിംഗ് അവാർഡ് കിട്ടിയിട്ടുള്ളത്
ഇത് 7995 ഉള്ളത്. നമുക്ക് exchange കഴിയുമ്പോൾ ഒരു 5140.
5140. Air oven. Okay,
OTGയുടെ ഫംഗ്ഷനും കൂടി, എയർ ഫ്രയറും ഉണ്ട്, OTGയുടെ ഫംഗ്ഷനും കൂടി.
oven
air oven, ഓവണായിട്ടും use ചെയ്യാം, എയർ ഫ്രയർ ആയിട്ട് യൂസ് ചെയ്യാം.
air fryer ആയിട്ടും യൂസ് ചെയ്യാം. ഓക്കെ ഓക്കെ ഓക്കെ
ഗ്രില്ല് ചെയ്യാനുള്ള ട്രേ ഉണ്ട്. പിന്നെ റോട്ടിസറി ഫംഗ്ഷൻ ഉണ്ട്, ബേക്കിംഗ് ട്രേ ഉണ്ട്. ഇത് ന്യൂ അറൈവൽ ആണ്, എയർ ഫ്ലിപ്പ്. നമുക്ക് സാധാരണ എയർ ഫ്രയർ ആയിട്ട് ഇങ്ങനെ യൂസ് ചെയ്യാം.
okay
പിന്നെ നമുക്ക് ഫ്ലിപ്പ് മോഡ് ചേഞ്ച് ചെയ്തിട്ട് ഇങ്ങനെ ഫ്ലിപ്പ് ചെയ്തിട്ട് അതിലൊരു തന്നെ ഒരു ട്രേ വരും.
okay. നമുക്ക്
അത് വെച്ചിട്ട് മുകളിൽ ഗ്രില്ല് ചെയ്യാനും കാര്യങ്ങൾക്ക് പറ്റും, നമുക്ക് കാണാനും പറ്റും. പിന്നെ ഇനി ഓയിൽ ഒഴിച്ച് ഫ്രൈ ചെയ്യണമെങ്കിൽ അതും പറ്റും. ഇതിൽ ഇങ്ങനെ താഴ്ത്തിക്കാവുമ്പോൾ എയർ ഫ്രയർ ആണ് ഇതിൽ ഗ്രില്ല് ചെയ്യാൻ, ഓയിൽ ഇല്ലാണ്ട് ഗ്രില്ല് ചെയ്യാൻ.
അതും ഓക്കെ
ഇത് തിരിച്ചു കഴിഞ്ഞിട്ട് മുകളിൽ ഈ പാത്രം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
ഓയിൽ ചൂസ് ചെയ്യാം.
17,995 MRP വരുന്നത്. അത് നമുക്ക് exchange കഴിയുമ്പോൾ 11,630 ആവും.
11,630. ഇത് പ്രസ്റ്റീജിന്റെ നമ്മുടെ അടുക്കളയിലൊക്കെ കടുക് പൊട്ടിക്കാൻ ഉപയോഗിക്കുന്നില്ല, അങ്ങനത്തെ ഒരു സോസ് പാനാണ്. ഇത് 1145 രൂപയാണ് വരുന്നത്. അപ്പൊ എക്സ്ചേഞ്ച് ഓഫർ ഒക്കെ കഴിഞ്ഞിട്ട് നമുക്കിതൊരു 645, 650 ആ റേഞ്ചിൽ നമുക്കിത് കിട്ടും കേട്ടോ.
640,
നല്ല ക്യൂട്ടായിട്ടിരിക്കണതാണ്, ഞാനിത് നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ് കേട്ടോ. ഇത് പ്രസ്റ്റീജിന്റെ മാജിക് ബേസ് വരുന്ന ഒരു കാസ്ട്രോൾ, പിന്നെ നമുക്ക് കുക്കിങ്ങിന് ഉപയോഗിക്കുന്ന ഒരു പാത്രമാണ് കേട്ടോ. ഇത് 1 mm തിക്നെസ് ആണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 6490 ആണ്. നമുക്കിത് കിട്ടുക എക്സ്ചേഞ്ച് ഓഫറിൽ
680.
3780 രൂപയ്ക്കാണ് കേട്ടോ നമുക്ക് കിട്ടാം. ഇതേപോലെ തന്നെ എല്ലാ പ്രൊഡക്ട്സും അപ്പോൾ 2700-ന്റെ അടുത്ത് നമുക്കിത് റേറ്റ് പ്രൈസ് കുറവ് വരുന്നുണ്ട്. ഇതേപോലെ എല്ലാ പ്രൊഡക്ട്സും നല്ല എക്സ്ചേഞ്ച് ഓഫറിലാണ് ഇവിടെ കിട്ടുക. എക്സ്ചേഞ്ച് ഓഫർ July 15 വരെ ഉള്ളൂ കേട്ടോ. ഇത് പ്രസ്റ്റീജിന്റെ ട്രൈപ്ലൈ വരുന്നൊരു ഫ്രൈ പാൻ ആണ് കേട്ടോ. നമുക്ക് മീൻ വറക്കാനും ചിക്കൻ വറക്കാനൊക്കെ ഉപയോഗിക്കുന്ന ചെറിയൊരു സോസ് പാൻ. കുറച്ച് പേരുള്ളെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രൈ പാൻ. നമുക്ക് എക്സ്ചേഞ്ചിന് കൊണ്ടുവരുന്ന പ്രൊഡക്ട്സ് അനുസരിച്ചും പ്രൈസിൽ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ.
60 എന്ന് പറയുന്ന മോഡലാണ്.
ഓക്കെ,
ഇത് നമുക്ക് ഫുൾ ഓട്ടോ ക്ലീൻ ആണ്. ജസ്റ്റ് വെറുതെ ഹാൻഡ് വേവ് ചെയ്ത് അത് ഓപ്പൺ ആവും. എന്നിട്ട് ഇതിന്റെ സക്ഷൻ പവർ 1000 വരുന്നത്.
വാറന്റി എങ്ങനെയായിരിക്കും ഇത്?
ഇതിന്റെ മോട്ടറിന് ലൈഫ് ടൈം വാറണ്ടിയാണ്.
ലൈഫ് ടൈം അല്ലേ?
വാറണ്ടി സമയത്ത് ഫ്രീ സർവീസ് ആണ് കേട്ടോ. ഹോം സർവീസ് ആണ്, വീട്ടിൽ വന്ന് ചെയ്തു തരും.
ചെയ്തു തരും. ഓക്കെ, എല്ലാം ഫിക്സ് ചെയ്ത് നമുക്ക് തരും അല്ലേ? ഓക്കെ, ഇത് നല്ലൊരു
ഇതിന്റെ അക്സസറീസും കിട്ടും. പിന്നെ ഇത് ഹാങ് ചെയ്ത് തരുകയും ചെയ്യും വരും.
നമുക്കെല്ലാം ഫിക്സ് ചെയ്ത് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കെല്ലാം ഫിക്സ് ചെയ്ത് വീട്ടില് ഫിക്സ് ചെയ്ത് തരും.
ഇതിന് 600-ഉം വരും, 900-ഉം വരും. ഇപ്പൊ നമുക്ക് 2 ബർണറിനും 4 ബർണറിനും ഒക്കെ 600 യൂസ് ചെയ്യാം. 3 ബർണറിനാവുമ്പോൾ നമുക്ക് 900 യൂസ് ചെയ്യാം. ഇതിന് 600-ന് വില വരുന്നത് 43,995 ഉള്ളത്. നമുക്ക് exchange കഴിയുമ്പോൾ ഒരു 17,500 രൂപയ്ക്ക് കിട്ടും അത്.
47 നമുക്ക് exchange വരുമ്പോ 17 കിട്ടും. അപ്പൊ 43 അല്ലേ?
43,995.
900. അപ്പൊ നല്ല നല്ല കുറവുണ്ട്.
ഇതിന്റെ വലുത് 900-നാണ് 47,295 ഉള്ളത്. നമുക്ക് 18,500-ന് കിട്ടുന്നത്.
18,500. അപ്പൊ നല്ലൊരു പ്രൈസ് കുറവുണ്ട് ഇതിനകത്ത്. ഇതും അങ്ങനെ വരുന്ന ഇതും ഇത് തമ്മിൽ എന്താ വ്യത്യാസം വരുന്നത്?
ഇതിന് 1000 ഉള്ളൂ സക്ഷൻ പവർ. അതിന് ലേറ്റസ്റ്റ് വന്നിട്ടുള്ളത് 1200 അതിന്റെ സക്ഷൻ പവർ വരുന്നത്.
സെക്ഷൻ പവർ വരുന്നല്ലേ?
600-ന് വരുന്നത് 26,995 ഉള്ളത് നമുക്ക് ഒരു 13,000 രൂപയ്ക്ക് കിട്ടും.
ഓ, നല്ല റേറ്റ് കുറവുണ്ട്. അപ്പൊ പുതിയ വീട് വെക്കുന്നവരൊന്നും നോക്കണ്ട, നേരെ ഇങ്ങോട്ട് പോന്നേക്കും അല്ലേ?
എഡ്ജ് 900 ആണെങ്കിൽ 28,995 ഉള്ളത് നമുക്ക് ഒരു 14,130 14,000-ന് കിട്ടും.
ഇവിടുത്തെ offer ഉണ്ടല്ലോ, exchange offer, പുതിയ വീട് വെക്കുന്നവർക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആണ് കേട്ടോ. ഇപ്പൊ ഇവിടെ വരുന്ന ആൾക്കാർ കൂടുതലും പുതിയ വീട് വെക്കണം അല്ലെങ്കിൽ പഴയ പാത്രങ്ങൾ മാറ്റാൻ വേണ്ടി വരുന്നവരാണ്. അപ്പൊ എക്സ്ചേഞ്ച് ഓഫറിൽ നല്ല offer വരുന്നുണ്ട്. ഇപ്പൊ ഫ്രൈ പാനൊക്കെ നല്ല offer വരുന്നുണ്ട്. ഞാൻ വിചാരിച്ചത് ഈ പാത്രങ്ങളൊക്കെ വാങ്ങാനായിട്ട് കൂടുതൽ ലേഡീസാ വരാന്ന് വെച്ചത്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് ജെൻസ് ആണ് കൂടുതലൊന്ന് പാത്രങ്ങൾ അന്വേഷിച്ച് പോയി ഭാര്യനെയും കൂട്ടി വരാം എന്ന് പറയുന്നത്. ഈ ശരിക്കും പറഞ്ഞാൽ ഈ ഷോപ്പ് വരുന്നത് നമ്മുടെ ജയലക്ഷ്മിയിലെ ജയലക്ഷ്മിയുടെ ഷോപ്പിന്റെ താഴെ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഹോം മേറ്റ് prestige എക്സ്ക്ലൂസീവിന്റെ ഷോപ്പാണ് കേട്ടോ. പഴയ ഐസ് ഫാക്ടറിയുടെ ഓപ്പോസിറ്റ് ആണ്. United shopping കോംപ്ലക്സിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പാർക്കിംഗ് സൗകര്യമുണ്ട്. July 15 വരെയാണ് നമ്മുടെ offer വരുന്നത്. എത്രയും പെട്ടെന്ന് എല്ലാവരും വാങ്ങി പ്രസ്റ്റീജിന്റെ പുതിയ പുതിയ ഐറ്റംസ് പഴയത് കൊടുത്ത് വാങ്ങും കേട്ടോ.